Shri Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം gold and ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ. പണിക്കൂലിയിൽ 50% മുതൽ 75% വരെ ഡിസ്കൗണ്ട്.
നന്മണ്ട അക്വാറ്റിക് അക്കാദമിയുടെ 14-ാം വാർഷിക ആഘോഷത്തിന്റെയും ഓഫീസ് ഉദ്ഘാടനത്തിന്റെയും ഭാഗമായി നൈറ്റ് സ്വിമ്മിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു.
ഒരു നാടിനെ നീന്തൽ പഠിപ്പിക്കാൻ രൂപീകരിച്ച നന്മണ്ട അക്വാറ്റിക് അക്കാദമിയുടെ 14-ാം വാർഷികാഘോഷത്തിന്റെയും ഓഫീസ് ഉദ്ഘാടനത്തിന്റെയും ഭാഗമായാണ് നൈറ്റ് സ്വിമ്മിംഗ് സംഘടിപ്പിച്ചത്. കുട്ടികളും മുതിർന്നവരും പങ്കെടുത്ത പരിപാടി ഏറെ ശ്രദ്ധേയമായി.
നന്മണ്ട അക്വാറ്റിക് ക്ലബിന്റെ ആഭിമുഖ്യത്തിലുള്ള നൈറ്റ് സ്വിമ്മിംഗ് ഇവിടെ അതിമനോഹരമായി ആരംഭിച്ചു. ഈ നാട്ടിലെ പ്രിയപ്പെട്ട കുട്ടികൾ, അതേപോലെ മുതിർന്നവർ, അതേപോലെ അഭ്യുദയകാംക്ഷികൾ എല്ലാവരും ഈ കുളത്തിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മത്സരത്തോടു കൂടിയ നീന്തലാണ് നമുക്കായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ അക്വാട്ടിക് ക്ലബ്ബ് ഈ നാട്ടിലെ എല്ലാവരെയും സ്വിമ്മിംഗ് പഠിപ്പിച്ചുകൊണ്ട് ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നാണ് ഈ അക്വാട്ടിക് ക്ലബിൻ്റെ ആഗ്രഹം. അതിനായി 14 വർഷക്കാലമായി ഈ പ്രദേശത്തെ ഒരുപാട് ആളുകളെ നീന്തം പഠിപ്പിക്കുകയും ഏകദേശം പറയുമ്പോൾ 2000-ത്തിലധികം പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്ന് നമുക്കുണ്ട്. ആ പൂർവ്വ വിദ്യാർത്ഥികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരെ തുടർന്ന് സ്വിമ്മർമാരായി കോച്ചർമാരായിക്കൊണ്ട് ഈ കുളത്തെ മാറ്റിയെടുത്തുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കണം എന്നാണ് നന്മണ്ട അക്വാറ്റിക് ക്ലബിനുള്ള ആഗ്രഹം. അതോടൊപ്പം തന്നെ
യുവജന കേന്ദ്രമായ 2010-ലാണ് നന്മണ്ട അക്വാറ്റിക് അക്കാദമി രൂപീകരിച്ചത്. യുവജന ടാങ്കിന്റെ സംരക്ഷണ പ്രവർത്തനവുമായി ആരംഭിച്ച് കുട്ടികളുടെ നീന്തൽ പരിശീലനവുമായി മുന്നോട്ടു പോയ അക്കാദമി ഇതിനകം നൂറുകണക്കിന് കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകി. പിന്നീട് 7 സെന്റ് സ്ഥലം വാങ്ങി office, toilet, dress changing room, pavilion തുടങ്ങിയ നിർമ്മിച്ചിരിക്കുകയാണ്. 50 നീന്തൽ താരങ്ങൾക്ക് റോട്ടറി ബാലുശ്ശേരി ഡ്രീം സിറ്റിയുടെ സഹായത്തോടെ പരിശീലനം നൽകി വരുന്നു. വാർഷികവും ഓഫീസിന്റെ ഉദ്ഘാടനം 22-ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ നിർവഹിക്കും. എം.കെ. രാഘവൻ എംപി മുഖ്യ അതിഥിയാകും. ഇന്നലെ നടത്തിയ നൈറ്റ് സ്വിമ്മിംഗ് പ്രോഗ്രാമിൽ ക്ലബ്ബ് അക്കാദമി പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ പദ്ധതി വിശദീകരണം നടത്തി. GST State Deputy Commissioner Kozhikode P Rahana ഉദ്ഘാടനം ചെയ്തു. സി.കെ. രാധാകൃഷ്ണൻ നൽകിയ ഫർണിച്ചർ ഭാരവാഹികൾ ഏറ്റുവാങ്ങി. ക്ലബ്ബ് സെക്രട്ടറി സുഹാസൻ ജയൻ നന്മണ്ട, ഷാനവാസ് മാസ്റ്റർ, ഷെരീഫ് രാധാകൃഷ്ണൻ മാസ്റ്റർ, സി.കെ. രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ട്രെയിനർമാരായ കരിപ്പാല ഭാസ്കരൻ നായർ, രാജൻ പാലയുള്ളതിൽ, മടവൻകണ്ടി ചന്ദ്രൻ, സുധീഷ് ഉണ്ണി മാസ്റ്റർ, ഹരീന്ദ്രൻ ഉണ്ണികൃഷ്ണൻ, പി അഖിലേഷ്, പ്രഭാകരൻ, സഫറുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ കുളത്തിന് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമൊക്കെ പറയാനുണ്ടെങ്കിലും നമ്മുടെ അക്വാറ്റിക് അക്കാദമിക്ക് കഴിഞ്ഞ 14 വർഷത്തെ ചരിത്രമാണ് ഈ കുളവുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. ഈ കുളം വളരെ വൃത്തിഹീനമായി കിടന്ന അവസ്ഥയിൽ ഈ സമീപത്തുള്ള ആളുകൾ കൂടി ചേർന്നുകൊണ്ട് നന്മണ്ട അക്വാറ്റിക് അക്കാദമി, അതിൻ്റെ പ്രാഥമിക പേര് യുവജന ടാങ്ക് സംരക്ഷണ സമിതി എന്ന പേരിലാണ് ആരംഭിച്ച് അതിന്റെ വർഷങ്ങളായ അതിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്ന് അതിന്റെ പേര് നന്മണ്ട അക്വാറ്റിക് അക്കാദമി എന്ന പേരാണ്. അതിന്റെ 14 വർഷത്തെ ചരിത്രത്തിന്റെ ഭാഗമായി ഈ കുളത്തിന്റെ കരയിൽ ഒരു ഓഫീസ് ഉണ്ടാക്കി കുട്ടികൾക്ക് ഡ്രസ്സ് മാറാനും അവർക്ക് ടോയ്ലറ്റ് സൗകര്യം ഏർപ്പെടുത്താനും രക്ഷിതാക്കൾക്ക് കുട്ടികൾ നീന്തുന്ന സമയത്ത് കണ്ടിരിക്കാനുള്ള ഒരു പവിലിയനൊക്കെ നമ്മൾ ഏർപ്പാട് ചെയ്തുകൊണ്ട് അതിന്റെ വികസന പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ 22-ാം തീയതി ബഹുമാന്യനായ കേരള വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതോടൊപ്പം മുഖ്യാതിഥിയായി കോഴിക്കോടിന്റെ MP MK Raghavan ഇതിൽ പങ്കെടുക്കുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷതയിൽ കൃഷ്ണവേണി മാണിക്കോത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന യോഗത്തിൽ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. അതിന് മുന്നോടിയായിട്ടാണ് ഇന്നൊരു നൈറ്റ് സ്വിമ്മിംഗ്. കേരളത്തിലെ ഒരു പൊതുകുളത്തിൽ ഇങ്ങനെ നൈറ്റ് സ്വിമ്മിംഗ് നടന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ലെങ്കിലും ഈ പൊതുകുളം സംരക്ഷിക്കുന്ന ഈ നാട്ടുകാരുടെ കൈത്താങ്ങോടുകൂടിയാണ് സംരക്ഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നൈറ്റ് സ്വിമ്മിംഗ് ആരംഭിക്കുന്നത്. നാളെ കുട്ടികൾക്ക് വേണ്ടി ഒരു ചാമ്പ്യൻഷിപ്പ് ഉണ്ട്. ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള മലബാർ ഗോൾഡൻ ഡയമണ്ട് സ്പോൺസർ ചെയ്യുന്ന 2 കിലോമീറ്റർ മാരത്തോൺ സ്വിമ്മിങ് സെപ്റ്റംബർ 22-ാം തീയതി രാവിലെ 7 മണിക്ക് നടക്കുമ്പോൾ കേരളത്തിന് അങ്ങോളം ഇങ്ങോളമുള്ള നീന്തൽ താരങ്ങൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയുടെ മുന്നോടിയായിട്ടാണ് ഇന്ന് നൈറ്റ് സ്വിം ആരംഭിക്കുന്നത്.